Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
ബിജെപി എംഎൽഎമാരും എംപിമാരും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി നടത്തുമ്പോൾ രാജ്യം ഭരിക്കുന്ന സർക്കാർ നോക്കുകുത്തിയായി നിൽക്കുകയാണെന്ന് DCC president advocate VS Joy. BJP നേതാക്കൾ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തുന്ന അധിക്ഷേപ പ്രസ്താവനകളിൽ പ്രതിഷേധിച്ച് mahila congress malappuram ജില്ലാ കമ്മിറ്റി malappuram ത്ത് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിനെതിരെ കൊലവിളി ഉയർത്തിവിടുമ്പോ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം നോക്കുകുത്തിയെ പോലെ നോക്കി നിൽക്കുമ്പോ, നിയമം കയ്യിലെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ ബിജെപിക്കാർ മുന്നോട്ട് പോകുമ്പോ ആ ബിജെപി നേതാക്കന്മാരെ ചങ്ങലക്കിടാൻ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ സമരവുമായി കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച് പരിഹസിച്ചത് ബിജെപിക്കാരാണ്. അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ 10 വർഷമായി വലിയ രാഹുൽ ഗാന്ധിയെ ഭീകരവാദി എന്ന് വിളിച്ചാക്ഷേപിക്കുന്ന രവീന്ദർ സിംഗ് ബിന്ദു എന്ന് പറയുന്ന നേതാവ് ഭീകരവാദി എന്ന് വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ ശിവസേനയിലെ ഷിൻഡെ വിഭാഗം നേതാവായിട്ടുള്ള സഞ്ജയ് ഗെയ്ക്വാദ് രാഹുൽ ഗാന്ധിയെ, ആ രാഹുൽ ഗാന്ധിയുടെ നാവരിയുന്നവർക്ക് 11 ലക്ഷം രൂപ പ്രതിഫലം കൊടുക്കും, ഇനാം കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുക. ഉത്തർപ്രദേശിലെ ബിജെപിയുടെ ഒരു മുൻ എംഎൽഎ ആയിട്ടുള്ള തർവീന്ദർ സിംഗ് മുത്തശ്ശിയായ
ഡിസിസി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി കുന്നുമ്മലിൽ സമാപിച്ചു. mahila congress ജില്ലാ പ്രസിഡന്റ് പി ഷഹർബാൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി വി പി ഫാത്തിമ, സന്ധ്യ കരണ്ടോട്, വനജ ടീച്ചർ, ആമിന മോൾ, ജില്ലാ ഭാരവാഹികളായ ജിഷ പടിയൻ, ബിന്ദു മോഹൻ, പ്രീതി, ഉമ്മുജാസ്, ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ നേതൃത്വം നൽകി. News desk, malappuram.